ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിന്റെ അതിർത്തി പങ്കിടുന്ന മനോഹരമായൊരിടമാണ് പ്രാവിൻകൂട്. മുക്കടപ്പടി പ്രാവിൻകൂട് ജംഗ്ഷനായതിനു പിന്നിൽ നൂറ്റി അൻപത് വർഷത്തിലധികം പഴക്കമുള്ള ഒരു കഥയുണ്ട്.
എം സി റോഡിൽ ചെങ്ങന്നൂരിനും തിരുവല്ലയ്ക്കും മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ പേര് തന്നെ ഒരു കഥ പറയുന്നു. മഴുക്കീർ പൂവണ്ണാൽ പുത്തൻവീട്ടിൽ പി കെ ചാക്കോ എന്ന വ്യക്തിയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. കോന്നിയിലെ ഒരു തോട്ടത്തിൽ ജീവനക്കാരനായിരുന്ന അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം തന്റെ ജീവിതത്തിന് ഒരു പുതിയ വഴിത്തിരിവ് നൽകി. മുക്കടപ്പടിയിൽ ഒരു സൈക്കിൾ ഷോപ്പ് ആരംഭിച്ച അദ്ദേഹം അതിനോടൊപ്പം തടിയിൽ തീർത്ത ഒരു മനോഹരമായ പ്രാവിൻകൂടും നിർമ്മിച്ചു. പത്ത് പ്രാവുകളെ അദ്ദേഹം അതിൽ വളർത്താനും തുടങ്ങി. കാലം മുന്നോട്ടു പോയി. എം സി റോഡ് കടന്നുപോയതോടെ മുക്കടപ്പടിയുടെ പ്രാധാന്യവും വർദ്ധിച്ചു.
ഞാനിവിടെ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമാകുന്നു. അതുപോലെ എൻ്റെ ചെറുപ്പകാലം എനിക്ക് തന്നെ ഇപ്പോൾ ഒരു അമ്പത്തി രണ്ട് വയസ്സ് അമ്പത്തി മൂന്ന് വയസ്സുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ്റമ്പത് മേടി പിന്നെ ഇതുണ്ട്, പഴക്കമുണ്ട് എന്നാ എൻ്റെ അറിവ്. അല്ലാതെ എനിക്ക് വേറെ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ തടി കൊണ്ടായിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ റോഡ് വികസനം വന്നപ്പോഴൊക്കെയാണ് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇത് വീട്ടുകാർ തന്നെ ചെയ്യുമായിരുന്നു. അതുകൂടാതെ പിന്നെ അവരുടെ വീടും ഒരു ചായക്കട എല്ലാം കൂടെ ഉണ്ടായിരുന്നു പണ്ട്. അതിനോട് ചേർന്നായിരുന്നു ഈ നേരത്തെ ഇത് ഈ പ്രാവും കൂടെ ഉണ്ടായിരുന്നു. അത്രേ നമുക്കറിയാം.
റോഡിന് വീതി കൂട്ടുകയും ബസ് സർവീസുകൾ ആരംഭിക്കുകയും ചെയ്തതോടെ ഈ സ്ഥലവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ ആളുകൾക്ക് ഈ സ്ഥലം പെട്ടെന്ന് തിരിച്ചറിയാൻ ഒരു അടയാളം ആവശ്യമായി വന്നു. അപ്പോഴാണ് ആ പ്രാവിൻകൂട് രക്ഷകനായെത്തിയത്. ബസ്സിൽ യാത്ര ചെയ്യുന്നവരും മറ്റുള്ളവരും മുക്കട എന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ പ്രാവിൻകൂട് ഉള്ള സ്ഥലമാണ് എന്ന് ആളുകൾ മറുപടി നൽകി. അങ്ങനെ കാലക്രമേണ മുക്കടപ്പടി എന്നറിയപ്പെട്ടിരുന്ന ആ സ്ഥലം പ്രാവിൻകൂട് എന്ന പുതിയ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ആ തടി കൊണ്ടുള്ള കൂട് ഒരു ലാൻഡ്മാർക്കായി മാറി. കാലം വീണ്ടും കടന്നുപോയി. ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ആ ഓർമ്മയ്ക്ക് പുതുജീവൻ നൽകി. പ്രാവിൻകൂട് രണ്ടടി ഉയർത്തി കോൺക്രീറ്റ് ചെയ്ത് ഓടിട്ട് വൃത്തിയാക്കി. ആ സ്ഥാപകന്റെ ഓർമ്മകൾ തലമുറകളിലൂടെ കൈമാറ്റവും ചെയ്യപ്പെട്ടു. ഇന്ന് പി കെ ചാക്കോയുടെ നാലാം തലമുറയിലെ ബിളു തോമസ് ആണ് ഈ ചരിത്ര സ്മാരകം പരിപാലിക്കുന്നത്.
എൻ്റെ ഗ്രാൻഡ് ഫാദറാണ് ഈ പ്രാവിൻകൂട് പണി കഴിപ്പിച്ചത്. ഏകദേശം ഒരു നൂറ്റി അൻപത് വർഷത്തിന് മേളിലായിട്ടുണ്ടെന്നാ ഞാനിങ്ങനെ ഇപ്പം എനിക്ക് പറഞ്ഞുള്ള അറിവ്. പുള്ളി ഒരു ജോലിക്കാരനായിരുന്നു. പുള്ളി കോന്നി തോട്ടത്തിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വിശ്രമ ജീവിതം നയിക്കുന്ന സമയത്താണ് ഒരു സമയം പോക്കിന് വേണ്ടി ഒരു പ്രാവ് പ്രാവും കൂട് പണിത് ഒരു പത്ത് പ്രാവിനെയൊക്കെ പുള്ളി തീറ്റി കൊടുത്ത് വളർത്തി ഇങ്ങനെ ജീവിതം നയിച്ചിരിക്കുന്ന സമയത്താണ് ഈ പ്രാവുംകൂട് ഈ എം സി റോഡ് വരുന്നത്. എം സി റോഡ് ഉണ്ടായിരുന്നെ ബസ് സർവീസ് തുടങ്ങിയ സമയത്തൂടെ പ്രാവൻകൂടെന്നൊരു സ്റ്റോപ്പ് കൊടുത്തു. അങ്ങനെ ഒരു പ്രാവൻകൂടായി. ശരിക്കും പറഞ്ഞാൽ എന്റെ പേര് മഴിക്കീർന്ന മഴിക്കീർന്നാണ് ഈ സ്ഥലത്തിന് പേര്. പക്ഷെ മഴിക്കീർന്നും ആരും അറിയില്ല. പ്രാവിൻകൂട് വന്നപ്പോൾ ഇതിൽ പ്രാവിൻകൂട് സ്റ്റോപ്പായി അറിയപ്പെട്ട. ഇപ്പം കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നേരെ ഒറ്റൊരു വണ്ടി പോവുകയാണെങ്കിൽ പ്രാവിൻകൂട് പറഞ്ഞാൽ അവരറിയും.
അങ്ങനെ ഒരു സാധാരണക്കാരന്റെ സ്നേഹത്തിന്റെയും ഓർമ്മപ്പെടുത്തലിന്റെയും അടയാളമായി പ്രാവിൻകൂട് ഇന്നും തലയുയർത്തി നിൽക്കുന്നു. ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളും പേറി ഒരു നാടിന്റെ തിലകക്കുറിയായി മാറിയ പ്രാവിൻകൂട് എം സി റോഡിലൂടെ കടന്നുപോകുന്ന യാത്രക്കാർക്ക് കൗതുക കാഴ്ചയാണ്, ഒപ്പം ഒരു ഗ്രാമത്തിന്റെ ഹൃദയ സ്പന്ദനവും. News bureau, Chengannur.